നമ്മുടെ വീട്ടിലുള്ള ജൈവ മാലിന്യം അത് നമുക്ക് നല്ല വളമാക്കി എടുക്കാം അടുക്കളയിലെ വേസ്റ്റ് ഒക്കെ വരുന്നേ അപ്പൊ അതിന് ഇതുപോലത്തെ രണ്ട് പാത്രവും രണ്ട് ചെറിയ രണ്ട് നമ്മൾക്കത് നല്ല ഒരു ജൈവ വളം ഉണ്ടാക്കാം അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കുറച്ച് ഹോൾ ഇടണം എന്റെ വീട്ടിൽ പഴയൊരു പാത്രമാണ് അപ്പം അതിന് ഹോൾഡ് ഇട്ടു ചുറ്റു ഭാഗത്ത് ഹോൾഡ് ഇട്ടു ഇനി നമുക്ക് ഇതൊന്ന് ഇവിടെ ഫിറ്റ് ചെയ്തെടുക്കണം പറ്റ താഴെയല്ല കുറച്ച് മുകളിലായിട്ട് ഇവിടെ ആയിട്ട് കൊടുക്കാം നമുക്ക് ഹോളായിട്ടുണ്ട് ടൈറ്റ് ആക്കി ലീക്ക് ഒന്നും എടുക്കൂല ചെറിയൊരു പീസ് പൈപ്പ് കൂടെ ഒന്ന് സോൾവെൻ്റ് ഇട്ട് ഒട്ടിക്കാം ഇനി ഈ വാരി നമുക്കൊന്ന് സോൾവ്മെന്റ് ഇട്ടിട്ട് ഒട്ടിച്ചേക്കാം ഇതിന്റെ പണി കഴിഞ്ഞു ഇനി നമ്മൾ ഈ പാത്രത്തിൽ അടുക്കള വേസ്റ്റ് ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെക്കുക എന്നിട്ട് ഇതില് വേസ്റ്റ് ഇട്ടതിന് ശേഷം കുറച്ച് ചകിരിയുടെ ചണ്ടി ഇട്ട് കൊടുക്കാം നമുക്ക് നമുക്ക് വളപ്പിടിയിൽ വാങ്ങാൻ കിട്ടുന്നതാണ് ഇത് ചകിരി ചണ്ടിയാണ് ഇതിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ എടുത്തിട്ടാണ് ഞാൻ വാങ്ങിച്ചത് ഇത് ഒരു ചാക്കിലേക്ക് ഉണ്ടാവും അപ്പൊ നമ്മളിത് പാക്കറ്റ് പൊടിച്ചിട്ട് വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു ചാക്ക് നിറച്ചുണ്ടാവും എന്നിട്ട് നമ്മൾ പച്ചക്കറി വേസ്റ്റ് പാത്രത്തിൽ ഇടാം എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇത് കുറച്ച് വിതറിയിട്ടുള്ളൂ അടുത്ത ദിവസം വീണ്ടും പച്ചക്കറി ഇടാം ആ വേസ്റ്റ് ഇട്ടിട്ട് വീണ്ടും കുറച്ചിട്ടുള്ളൂ അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അതിൻ്റെ സ്ലറി താഴെ കൂടെ കിട്ടും പിന്നെ നമുക്ക് ഇതിൽ വന്നിരിക്കുന്ന കുറേ പുഴുക്കളുണ്ടാവും അതിന് കോഴിക്കോ മീനിനൊക്കെ തീറ്റ ആയിട്ട് കൊടുക്കാം അതിൽ വന്ന വളം അത് നമുക്ക് പച്ചക്കറിക്കോ അല്ലെങ്കിൽ വാഴയ്ക്കോ എന്തിനും ഇടാനും പറ്റും ഇതില് പ്ലാസ്റ്റിക് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇടരുത് ഇനി നമുക്കിതിലേ ചകിരി ഇട്ടിട്ട് ഫുള്ളായിട്ട് കവർ ചെയ്യും ഞാൻ ഇതിൻ്റെ ചുറ്റു ചെറിയൊരു ചെറിയൊരു ഗ്യാപ്പുണ്ടായിരുന്നു രണ്ട് പാത്രം തമ്മിൽ അപ്പം കൊതുകൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു തുണി വെച്ചാണ്ട് ടൈറ്റാക്കി വച്ചിരിക്കുക എയർ ടൈറ്റാക്കി വെച്ചിരിക്കുക